കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു സ്വത്താണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും മികച്ചത് തന്നെയായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഇനി കോട്ടയത്ത് വന്നാൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും മികച്ചത് എവിടെ നിന്ന് കൊടുക്കണം എന്ന കൺഫ്യൂഷൻ വേണ്ട. കാരണം നേരെ കോട്ടയത്ത് സ്റ്റാർ ജംഗ്ഷനിൽ കിഡ്സ് വേൾഡിലേക്ക് വന്നാൽ മതി. അപ്പൊ ഷോപ്പിംഗ് സ്പോട്ടിൽ ഇനി കിഡ്സ് വേൾഡിന്റെ വിശേഷങ്ങൾ. നമ്മൾ മുതിർന്നവർക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാൾ ഒരുപാട് കൺഫ്യൂഷനാണ് ഒരു കുഞ്ഞിന് എന്തൊക്കെയാണ് വാങ്ങേണ്ടത്, ഇനി അത് വാങ്ങിയാൽ തന്നെ അവർക്കത് മികച്ചത് തന്നെയായിരിക്കുമോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. പക്ഷെ കിഡ്സ് വേൾഡിലേക്ക് എത്തിയാൽ അങ്ങനെ യാതൊരു കൺഫ്യൂഷൻസിന്റെയും ആവശ്യമില്ല. Because അത്രയും നല്ല പ്രോഡക്ട്സ് ആണ് ഇവിടെയുള്ളത്. മാത്രമല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രോഡക്ട്സും ഇവിടെയുണ്ട്. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇവിടെയുള്ളത്. മാത്രമല്ല ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഓഫ് ടോയ്സ് ഉണ്ട്, ആക്സസറീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ കിഡ്സ് വേൾഡിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉള്ളത്. കുഞ്ഞുങ്ങളുടെ ആക്സസറീസ് അത് എന്തായാലും അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും, ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ഉണ്ടാവും. അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാഷ്വൽ ആയിട്ടുള്ള മുതൽ പാർട്ടി വെയേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഷൂസും ഒക്കെയുണ്ട്.
ഫുട്ട് വെയേഴ്സ് ആണ്.
മാത്രമല്ല ഇനി ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണിത്. പെൺകുട്ടികളുടെ ഒരു സെക്ഷൻ ആണിത്. എല്ലാ ടൈപ്പ് ഓഫ് ഡ്രസ്സും ഉണ്ട്. കാഷ്വൽ ആയിട്ടുള്ളത് ഇതൊക്കെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ടൈപ്പാണ്. അതുപോലെ തന്നെ പാർട്ടി വെയേഴ്സും ഒക്കെ ഇതാ ഇവിടെ ഒരുപാട് എണ്ണം കാണാൻ കഴിയുന്നുണ്ട്. പെൺകുട്ടികളുടെ മാത്രമല്ല ആൺകുട്ടികളുടെയും എല്ലാ ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂംസും ഇവിടെയുണ്ട്. കാഷ്വൽസ് മുതൽ എല്ലാ ടൈപ്പ് ഓഫ് പാർട്ടി വെയേഴ്സും ഇവിടെയുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. മാത്രമല്ല ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ് ഇവിടെയുള്ളത്. അപ്പോൾ അത് മാത്രമല്ല കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ബേബി പ്രോഡക്ട്സ്, അതായത് ക്രീംസ്, അതുപോലെ തന്നെ കോസ്മെറ്റിക്സ്, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതും ഏറ്റവും മികച്ച ബ്രാൻഡിന്റെ തന്നെയാണ് ഇവിടുത്തെ പ്രോഡക്ട്സും. ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ ടൈപ്പ് ഓഫ് ടോയ്സ് ആണ് ഇഷ്ടം. അതായത് കുട്ടി ടോയ്സ് മുതൽ വലിയ ടോയ്സ് വരെയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പ് ഓഫ് ടോയ്സിന്റെയും ഒരു വലിയ കളക്ഷൻ തന്നെയാണ് ഈ കിഡ്സ് വേൾഡ് എന്ന് പറയുന്നത്. മാത്രമല്ല ഇനി കിഡ്സ് പാർക്ക് സെറ്റ് ചെയ്യണമെങ്കിലും ദാ ഇവിടെ നേരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവർ നല്ലൊരു പാർക്ക് തന്നെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ഇനി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും മികച്ചത് തന്നെ, അതിനെ നേരെ കിഡ്സ് വേൾഡിലേക്ക്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, ഇത് കോട്ടയം സ്റ്റാർ ജംഗ്ഷനിൽ കിഡ്സ് വേൾഡ്. സോ ഷോപ്പിംഗ് സ്പോട്ടിൽ ഇനി മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.